വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ എം എബ്രഹാമിനെതിരെ സി ബി ഐ അന്വേഷണം. സി ബി ഐ കൊച്ചി അന്വേഷണ യൂണിറ്റിനാണ് അന്വേഷണ ചുമതല. അവരുങ്ങൾ രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമിനെതിരെ ഇപ്പോൾ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവ് ഇട്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ.
നിഖിൽ, നിലവിൽ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള കിഫ്ബിയുടെ സിഇഒ ആയിട്ടുള്ള കെ എം എബ്രഹാമിനെതിരെ സി ബി ഐ അന്വേഷണത്തിനാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നത്. വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചു എന്നുള്ള കേസിലാണ് സി ബി ഐയുടെ അന്വേഷണം ഉണ്ടാകുക. കൊച്ചി സി ബി ഐ യൂണിറ്റിനാണ് അന്വേഷണ ചുമതല. കൊച്ചി സി ബി ഐ യൂണിറ്റിൽ അന്വേഷണം നടത്താനായിട്ട് സി ബി ഐ ഡയറക്ടർ ഉത്തരവിറക്കാനും ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ച് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. പൊതുപ്രവർത്തകനായിട്ടുള്ള ജോമോൻ പുത്തൻപുരയ്ക്കൽ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും നിർണായകമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ അത്തരം ഒരു ഹർജി എത്തിയത്. നേരത്തെ മുഖ്യമന്ത്രിക്കടക്കം ഈ ഒരു വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്നുള്ള ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ പരാതി നൽകിയിട്ടും അതിൽ നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ കേസ് സി ബി ഐക്ക് നൽകണമെന്ന ഉള്ള ആവശ്യമായിരുന്നു ജോമോൻ പുത്തൻപുരയ്ക്കൽ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചത്. വാദം നടക്കുന്നതിനിടയിൽ ചില നിർണായകമായിട്ടുള്ള ചോദ്യങ്ങൾ അന്ന് ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ച് ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതായത് തനിക്ക് കിട്ടുന്ന ശമ്പളത്തെക്കാൾ കൂടുതൽ എങ്ങനെയാണ് വായ്പാ തവണയായിട്ട് കെ എം എബ്രഹാം അടയ്ക്കുന്നത് എന്നുള്ളൊരു ചോദ്യമായിരുന്നു ജസ്റ്റിസ് കെ ബാബുവിന്റെ ഭാഗത്തു നിന്നും അന്ന് ഉണ്ടായത്. കൃത്യമായിട്ടുള്ള മറുപടി പറയാനായിട്ട് കെ എം എബ്രഹാമിന് സാധിച്ചിരുന്നില്ല. മാതാപിതാക്കളുടെ പെൻഷൻ തുകയിൽ നിന്നുമാണ് ഇത്തരത്തിൽ ലോൺ അടവുകൾ നടക്കുന്നത് എന്നുള്ള ഒരു മറുപടി മാത്രമായിരുന്നു എബ്രഹാം നൽകിയത്. ഏറ്റവും പ്രധാനമായിട്ടും അനധികൃതമായിട്ട് സ്വത്ത് സമ്പാദിച്ചു എന്നുള്ള ആരോപണം ഹർജിക്കാരൻ ഉന്നയിച്ചിരുന്നത് ഈ മുംബൈയിൽ ഒരു ആഡംബര ഫ്ളാറ്റ് ഉണ്ട്, അതോടൊപ്പം തന്നെ വഴുതക്കാട് തിരുവനന്തപുരം.
രേഷ്മ തുടരുക. ഇപ്പോൾ ജോമോൻ പുത്തമ്പുരയ്ക്കൽ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജോമോൻ പുത്തമ്പുരയ്ക്കൽ, ഈ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം അതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി chief principal secretary K M എബ്രഹാമിനെതിരെ ഇപ്പോൾ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
യെസ്, ആ ഇന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഉം. ഹലോ,
കേൾക്കാം, തുടർന്നോളൂ.
ആ ആ പറഞ്ഞോളൂ. ആ ഇന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് C B I director K M Abraham വരവിക്കഴിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതിനെ കുറിച്ച് അന്വേഷണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പ്രതിയായിട്ട് എഫ് I R register ചെയ്ത് വേണം അന്വേഷിക്കാൻ. പ്രതിയായിട്ട് എഫ് I R register ചെയ്ത് വേണം അന്വേഷിക്കാൻ. കൊച്ചി യൂണിറ്റ് എസ് പിയുടെ നേതൃത്വത്തിൽ വേണം അന്വേഷിക്കാൻ എന്നും എത്രയും വേഗം വിജിലൻസിന്റെ ഫയൽ മുഴുവൻ, ഈ കേസിന്റെ ഫയൽ മുഴുവൻ വിജിലൻസ് സി ബി ഐക്ക് കൈമാറണം എന്ന് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഉം. അപ്പം പന്ത്രണ്ട് കോടി രൂപയോളമാണ് ഉള്ളത്. അപ്പം ഇവരുടെ ഭാര്യ കെ എം എബ്രഹാത്തിന്റെ ഭാര്യയുടെ പേരിൽ തന്നെ അക്കൗണ്ടിൽ കോടി രൂപ വന്നതിന്റെയും രേഖ ഹാജരാക്കിയിട്ടുണ്ട് കോടതി. കോടതിക്ക് അതെല്ലാം ബോധ്യമായിട്ടുണ്ട്. അപ്പം കൊല്ലം കടപ്പാക്കടയിൽ എട്ട് കോടി രൂപയോളം വില വരുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചിട്ട് അത് തനിക്ക് അതിൽ ഒരു ഷെയറും ഇല്ല, എൻ്റെ ഉടമസ്ഥയിലുള്ളതല്ല, എനിക്കൊരു ബന്ധവുമില്ലെന്ന് വിജിലൻസ് കൊടുത്ത മൊഴിയിൽ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കൊല്ലം കോർപ്പറേഷൻ്റെ ഓണർഷിപ്പ് കെ എം എബ്രഹാമിൻ്റെ പേരിലാണെന്ന് തെളിയിക്കുന്ന കോർപ്പറേഷൻ്റെ ഓണർഷിപ്പ് എടുത്ത് ഹൈക്കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ഇതെല്ലാം കളവാണ് പറഞ്ഞതെന്ന് മനസ്സിലായി. കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷത്തിനിടയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ സർവീസിനിടെ കെ എം എബ്രഹാം ഒരിക്കൽ പോലും ആശ്രിതരായിട്ടുള്ളവരുടെ ഭാര്യ, മക്കളെ, അച്ഛനമ്മയുടെ ആരുടെയും പതിനയ്യായിരം രൂപയിൽ കൂടുതൽ സ്വത്ത് വിവരങ്ങൾ കിട്ടി അവർക്കുണ്ടെങ്കിൽ അത് ഹാജരാ അത് പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യണമെന്നുണ്ട്. ഒരിക്കൽ പോലും ഫയൽ ചെയ്യാത്തതിനെ കുറിച്ച് രണ്ടായിരത്തി പതിനഞ്ച് ഞാൻ കൊടുത്ത പരാതിയിൽ മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും വിശദീകരണം ചോദിച്ചപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ പത്താം തീയതി ശ്രീ കെ എം എബ്രഹാം ചീഫ് സെക്രട്ടറിക്ക് കൊടുത്ത വിശദീകരണത്തിൽ പറഞ്ഞു, എൻ്റെ ഭാര്യ ഷേർലി, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഷേർലി ദൈനംദിനം ഉപയോഗിക്കാനുള്ള ഡ്രസ്സ് അല്ലാതെ വേറെ ഒന്നുമില്ല, റിട്ടേണായിട്ട് എഴുതി കൊടുത്തു. അത് ഹൈക്കോടതി ഹാജരാക്കി. അപ്പോൾ കോടിക്കണക്കിന് രൂപയാണ് ഷേർലിയുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ളത്. സ്വർണം നൂറ് പവന്റെ സ്വർണ്ണമുണ്ട്. മക്കളുടെ കല്യാണം നടത്തുന്നത് സ്വന്തക്കാരിന് പിരിവെടുത്താണെന്ന് പറഞ്ഞു. അപ്പം railway പുറമ്പോക്കി കിടക്കുന്നവരുടെ പോലും മക്കളുടെ കല്യാണം പിരിവെടുത്ത് നടത്താറില്ലെന്ന് ഞാൻ ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തി. അതെല്ലാം കോടതിക്ക് ബോധ്യമായിട്ടാണ് ഇപ്പോൾ സി ബി I അന്വേഷണം, വിജിലൻസ് അന്വേഷണം നടത്തിയതെല്ലാം സ്വാധീനങ്ങൾക്ക് വഴങ്ങിയാണ് കെ എം എബ്രഹാത്തിന് വിജിലൻസ് അന്വേഷണം നടത്തിയ വിജിലൻസ് എസ് പിക്ക് K M Abraham chief secretary ആയപ്പോൾ I P S കൊടുത്തു. അതെല്ലാം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. രാജചന്ദ്രൻ എന്ന് പറഞ്ഞ വിജിലൻസ് എസ് പിക്ക് I P അയാൾ റിട്ടയർ ചെയ്തതിനു ശേഷം I P S കൊടുത്ത് മൂന്ന് വർഷം സർവീസിൽ ജോലി ചെയ്യുകയും ചെയ്തു. അപ്പൊ അങ്ങനെ അന്വേഷണ ഉദ്യോഗസ്ഥരെല്ലാം സ്വാധീനിച്ച് എല്ലാമാണ് കേസിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നുള്ളത് വളരെ വ്യക്തമായി പറയപ്പെട്ടു കേട്ടോ.
ഓക്കെ, ശ്രീ ജോൺ പുത്തമ്പുരക്കൽ, ഒരു കാര്യം കൂടിയുണ്ട്. അതായത് താങ്കൾ കൊടുത്ത പരാതിയിൽ കൃത്യമായി പറയുന്നൊരു കാര്യം, അതായത് ശമ്പളത്തെക്കാൾ കൂടുതൽ തുക എല്ലാ മാസവും കെ എം എബ്രഹാം ലോണായി അടയ്ക്കുന്നുണ്ട് എന്നൊരു കാര്യം പറയുന്നുണ്ട്. അപ്പം അതായത് ഈ വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദനം എന്ന് പറയുമ്പോൾ അദ്ദേഹം പലപ്പോഴും അധികാരം ദുർവിനിയോഗം ചെയ്തിട്ടുണ്ടാകാം എന്നൊരു കാര്യം കൂടി അതിലില്ലേ?
ദുരുപയോഗം ചെയ്യുന്നു പ്രകടമായി തന്നെ ബോധ്യമായി. അതിൻ്റെ ശമ്പളത്തെക്കാൾ കൂടുതൽ ലോൺ അടിക്കുന്നത് എങ്ങനെയാണെന്ന് കോടതി ചോദിച്ചപ്പോൾ ജസ്റ്റിസ് കെ ബാബു ജഡ്ജ് വാദത്തിനിടെ ചോദിച്ചപ്പോൾ ആ വ്യക്തമാക്കാൻ പറയാം, അച്ഛൻ്റെ അമ്മയും ഈ കെ എബ്രഹാത്തിന്റെ അച്ഛനും അമ്മയും കോളേജ് പ്രൊഫസറായിരുന്നു. അവർ റിട്ടയർ ചെയ്ത് അവരെ പെൻഷൻ കാശ് കൊണ്ടാണ് അടച്ചുകൊണ്ടിരിക്കുന്നത് പറയാം. അപ്പം വർഷങ്ങൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മരിച്ച അവരുടെ പെൻഷൻ കാശ് കൊണ്ട് എങ്ങനെയാ പറ്റണമെന്ന് ഞാൻ ചോദിച്ചു. ഇപ്പൊ ഏറ്റവും ഒടുവിൽ കൊടുത്തു. അപ്പം അമ്മ മരിച്ചത് തന്നെ ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. പത്രത്തിൽ വന്ന ചരമ പേജിലെ വാർത്ത എടുത്ത് ഞാൻ കൊടുത്തു. അതിനു മുമ്പ് പത്ത് വർഷം മുമ്പാണ് അച്ഛൻ മരിച്ചത്. മരിച്ച ആളുടെ അച്ഛൻ്റെ അമ്മയുടെയും പെൻഷൻ എങ്ങനെയാണ് കൊടുക്കുന്നത്? അല്ലെ തന്നെ ആശ്രിതരുടെ ലിസ്റ്റിൽ അവരെ ഉൾപ്പെടുത്തണ്ടേ? അവരുടെ പെൻഷൻ അവർ എങ്ങനെ ജീവിക്കും? അപ്പം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മരിച്ച അച്ഛൻ്റെ അമ്മയുടെയും പെൻഷൻ കൊണ്ടാണെന്ന് കോടതിയെ തെറ്റി പറയാന്ന് പറഞ്ഞാൽ കോടതിക്ക് അത് ബോധ്യമായി. ഇങ്ങനത്തെ പച്ച നുണ പറയുന്നത് എന്ന് പറഞ്ഞാൽ എന്താ പറയണത്? ഇയാൾക്കല്ലാതെ വേറെ ആൾക്ക് ഇങ്ങനെ പറയാൻ പറ്റുമോ? ഇതൊന്നും തെളിവാരി ശേഖരിച്ച് കോടതിയിലെത്തുമെന്ന് വിചാരിച്ചില്ല. അപ്പൊ എന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ കെ എബ്രഹാം ചെയ്തു. അതിനെയൊക്കെ അതിജീവിക്കാൻ എനിക്ക് കഴിഞ്ഞു. നിങ്ങൾക്കറിയാമല്ലോ, അഭയ കേസിൽ എന്നെ ഇല്ലായ്മ ചെയ്യാൻ നോക്കിയിട്ട് നടന്നോ, വിജയിച്ചില്ല. പ്രതികൾ ശിക്ഷ മേടിച്ചു എന്ന് പറഞ്ഞാൽ കെ എബ്രഹാത്തിന്റെ മുഴുവൻ ശക്തി ഉപയോഗിച്ച് എന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി എല്ലാ ഹീനമായ ശ്രമങ്ങളും നടത്തി. അതിനെല്ലാം ഞാൻ നിയമപരമായി നേരിട്ട് നിഷ്പ്രയാസം അതെല്ലാം കളവാണെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റി. അപ്പൊ അങ്ങനെ കെ എബ്രഹാം എന്ത് എന്തും ചെയ്യാൻ എന്തും ചെയ്യുന്ന കള്ളത്തരം കാണിക്കുന്ന ഒരാളാണെന്ന് രേഖകൾ പരിശോധിച്ചപ്പോൾ കോടതിക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് സി ബി ഐ അന്വേഷണം. അപ്പം മുഖ്യമന്ത്രി ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള വിജിലൻസിനെ നിയന്ത്രിക്കുന്ന ആള് വിജിലൻസ് അന്വേഷണം നേരിട്ടിട്ട് വല്ല കാര്യമുണ്ടോ? സി ബി ഐക്ക് വിട്ടാലല്ലേ കാര്യമുള്ളൂ. കിഫ്ബിയുടെ സി ഒ ആയിട്ടിരിക്കുന്ന ആൾ. അപ്പം ഈ അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ വിജിലൻസ് എസ് പിക്ക് I P S കൊടുത്തു. അപ്പൊ അന്ന് വിജിലൻസ് കോടതി പറഞ്ഞപ്പോൾ ആ I P എസിന്റെ പാനലേ ഇല്ല, ചുമ്മാ നുണ പറയുന്നതെന്ന് ലീഗൽ അഡ്വൈസർ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് വേണ്ടി ഇപ്പൊ I P S കൊടുത്തു. കൊടുത്തതിന്റെ ഓർഡർ ഞാൻ ഹാജരാക്കി. ഈ എബ്രഹാം തന്നെ അധ്യക്ഷനായ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ അദ്ദേഹം രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള കാലയളവിൽ ചീഫ് സെക്രട്ടറി ആയിട്ട്, അതായത് മുപ്പത് എട്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴ് വരെ ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലത്താണ് ഈ എസ് പിക്ക് I P S കൊടുത്തത്. അപ്പം ചീഫ് സെക്രട്ടറി അടങ്ങ അധ്യക്ഷനായ സമിതിയാണല്ലോ കേന്ദ്രത്തിന് യു പി സിക്ക് കൊടുക്കുന്നത്, I P S കൊടുക്കുന്നത്, I S കൊടുക്കുന്നത്. അതാണ് എല്ലാം കോടതി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീ ജോമോൻ പുത്തമ്പുരയ്ക്കൽ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന പരാതിയിൽ മുൻ ചീഫ് സെക്രട്ടറി കെ എം എബ്രഹാമിനെതിരെ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഈ പരാതിക്കാരനായ ജോമോൻ പുത്തമ്പുരയ്ക്കലാണ് ഇത്രയും നേരം നമ്മോട് പ്രതികരിച്ചത്. ഇപ്പോൾ രേഷ്മ ബാബു കൊച്ചിയിൽ തുടരുന്നുണ്ട്. രേഷ്മ, തുടരാം.
ജോമോൻ പുത്തൻപുരയ്ക്കൽ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായിട്ട് രേഖകൾ ഹാജരാക്കിക്കൊണ്ട് ഹൈക്കോടതിയെ ഈ വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ തെളിയിക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ എട്ട് കോടി രൂപ വില വരുന്ന കൊല്ലത്തെ ഷോപ്പിംഗ് കോംപ്ലക്സ് അത് തന്റെ സഹോദരന്റെ പേരിലാണ് എന്നുള്ളൊരു വാദമായിരുന്നു കെ എം എബ്രഹാം ഹൈക്കോടതിയിൽ ഉന്നയിച്ചത്. പക്ഷേ കോർപ്പറേഷന്റെ രേഖ അടക്കം ഹർജിക്കാരന് ഹാജരാക്കാൻ സാധിച്ചു. അത് മാത്രമല്ല, ഈ ലോൺ അടവ് തുക അത് എങ്ങനെയാണ് കണ്ടെത്തുന്നത് തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരുത്താനായിട്ട് എബ്രഹാമിന് സാധിച്ചതുമില്ല. ഇതടക്കമുള്ള കാര്യങ്ങൾ സംശയമെന്നുള്ള രീതിയിൽ ഹൈക്കോടതിയുടെ മുന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ സി ബി ഐയുടെ അന്വേഷണം വേണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് സിംഗിൾ ബെഞ്ച് എത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇനിയുള്ളത് വിജിലൻസിന്റെ പക്കലുള്ള എല്ലാ രേഖകളും എത്രയും വേഗം കൊച്ചി സി ബി ഐ യൂണിറ്റിനെ ഏൽപ്പിക്കുക. അതോടൊപ്പം തന്നെ ഈ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ സി ബി ഐ ഡയറക്ടർ ഇനി കൊച്ചി യൂണിറ്റിന്, കൊച്ചി സി ബി ഐയുടെ യൂണിറ്റിന് ഈ അന്വേഷണം നടത്തുവാനായിട്ടുള്ള ഉത്തരവ് ഔദ്യോഗികമായിട്ട് പുറപ്പെടുവിക്കുകയും വേണം. ഇത് അടക്കമുള്ള നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ച് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. എന്തായാലും വലിയ തിരിച്ചടി നൽകിക്കൊണ്ടുള്ളതാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തനായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് കെ എം എബ്രഹാം, കിഫ്ബിയുടെ അടക്കം ചുമതലയിലിരിക്കുന്ന ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ ഈ വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചു എന്നുള്ള ഒരു ആരോപണം അതിൽ സി ബി ഐ കൂടി അന്വേഷണത്തിലേക്ക് കടന്നു വരുമ്പോൾ വലിയൊരു പ്രതിസന്ധി സർക്കാരിനടക്കം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നിഖിൽ.
ശരി രേഷ്മ, വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി, മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ കെ എം എബ്രഹാമിനെതിരെ സി ബി ഐ അന്വേഷണം. സി ബി ഐ കൊച്ചി അന്വേഷണ യൂണിറ്റാണ് അന്വേഷണ ചുമതല. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം, അതായത് തൻ്റെ ശമ്പളത്തേക്കാൾ കൂടുതൽ തുക ഇ എം ഐ ആയി അടയ്ക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പൊതുപ്രവർത്തകനായ ജോമോൻ പുത്തമ്പുരക്കൽ നൽകിയ പരാതി, ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം സി ബി ഐക്ക് കൈമാറാൻ എന്തായാലും സി ബി ഐ കൈമാറാൻ ഹൈക്കോടതി എന്തായാലും ഉത്തരവിട്ടിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു. ഒപ്പം തന്നെ ഇതിനിടയിൽ പരാതിക്കാരനായ ജോമോൻ പുത്തമ്പുരക്കലും പ്രതികരിച്ചിരുന്നു.